കൊച്ചി സെന്റ് ആൽബർട്ട്സ് കോളേജിനകത്ത് അവിടെയുള്ള പ്രോഗ്രാമിൽ അമല പോൾ എന്ന് പറയുന്ന മലയാള സിനിമാ നടി അതിഥിയായി വന്നുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അർദ്ധനഗ്നയായിക്കൊണ്ട് അമല പോൾ എന്ന് പറയുന്ന മലയാള സിനിമാ നടി ആ കോളേജ് കുട്ടികളുടെ മുന്നിൽ സ്റ്റേജിലേക്ക് നിറഞ്ഞാടിയ ആ ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ കാസയെ അങ്ങേയറ്റം ധാർമ്മിക ബോധം പൊട്ടിയൊലിക്കുന്ന ഒരു പ്രതിഷേധമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ, ഫേസ്ബുക്കുകളിലൂടെ ഒരു പ്രതിഷേധം പൊട്ടിയൊലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലുപരി ഈ കാഴ്ച കൺകുളിർക്കുന്ന രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന ക്രിസ്ത്യൻ പാതിരിമാരെയും കണക്കിന് ആക്ഷേപിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാസയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും. ഇത്തരം വാർത്തകളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ധാർമ്മിക ബോധമുള്ള, സദാചാര ബോധമുള്ള കുറച്ചാളുകൾക്ക് കാസയുടെ ധാർമ്മിക ബോധത്തെക്കുറിച്ചും പിന്നെ ഇവിടെയുള്ള കോളേജിനകത്ത് ഇത്തരം അർദ്ധനഗ്നയായി വരുന്ന സിനിമാ നടികൾക്കെതിരെ ഇത്തരം പ്രതിഷേധങ്ങൾ, ഇത്തരം ഫേസ്ബുക്ക് കുറിപ്പുകൾ തികച്ചും ന്യായമല്ലേ എന്നൊക്കെ ഒരുപക്ഷെ തോന്നിയേക്കാം. എന്നാൽ കാസയുടെ ധാർമ്മിക ബോധത്തെ നമ്മൾ അളവുകോൽ വെച്ചുകൊണ്ട് അളക്കാതെ നിർവാഹമില്ല. കാരണം ഇത്തരം ധാർമ്മിക ബോധത്തിൽ പൊട്ടിയൊലിക്കുന്ന കാസ മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാസയുടെ നിലപാട് എത്രത്തോളം കാപട്യമാണ് എന്നുകൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മുസ്ലിം സ്ത്രീകൾ പർദ്ദയണിയുന്ന സമയത്ത്, ഹിജാബ് അണിയുന്ന സമയത്ത് അത് പതിനാലാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സംസ്കാരമായിട്ടും അതേപോലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ ചാക്കിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഏതെങ്കിലും തുണിക്കുള്ളിൽ പൊതിച്ചു മൂടിക്കൊണ്ട് പുതച്ചു മൂടിക്കൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതായിട്ടാണ് കാസക്ക് പലപ്പോഴും തോന്നാത് തോന്നാറ്. അത്തരത്തിൽ ഒരുപാട് നിലപാടുകൾ കാസ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഒരു കോളേജിൽ ഇത്തരം ആളുകൾ അർദ്ധനഗ്നയായി വരുമ്പോൾ കാസ അങ്ങേയറ്റം പൊട്ടിയൊലിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ കാസ സ്വന്തം നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. സ്വ സമുദായത്തിലെ സ്വസമുദായത്തിലെ ആളുകൾ മാന്യമായ വേഷം ധരിച്ചുകൊണ്ട് സ്വസമുദായത്തിലെ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അവിടെയോ പങ്കെടുക്കുന്ന ആളുകൾ പോലും മാന്യമായ വേഷം ധരിച്ചുകൊണ്ട് കോളേജിലേക്ക് വരണമെന്നും അതോടൊപ്പം തന്നെ അന്യവിഭാഗത്തിൽപ്പെട്ട അന്യ സമുദായത്തിൽപ്പെട്ട ആളുകൾ കാസയെ പോലുള്ളവർക്ക് കണ്ണിന് കൺകുളിർമ നൽകുന്ന രീതിയിൽ അർദ്ധനഗ്നയായി അല്ലെങ്കിൽ വിശിഷ്യ മുസ്ലിം സമുദായത്തിലെ ആളുകൾ അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് ജീവിക്കേണ്ടതിന് പകരം കാസക്ക് കൺകുളിർക്കുന്ന കാഴ്ച കിട്ടുന്ന രീതിയിൽ അർദ്ധനഗ്നയായോ അല്ലെങ്കിൽ കാസ ഉദ്ദേശിക്കുന്ന രീതിയിൽ വസ്ത്രധാരണത്തിലൂടെ ജീവിച്ചു പോകണമെന്നാണോ കാസ ഈ പൊതുസമൂഹത്തോട് പറയുന്നത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നാം ആലോചിക്കേണ്ടതുണ്ട്. സ്വന്തം സമുദായത്തിലെ ആളുകൾ മാന്യമായി കാസ പറയുന്ന രീതിയിൽ, ഇഷ്ടപ്പെട്ട രീതിയിൽ അവരുടെ വേദിയിലേക്ക് വരുന്ന അന്യ സമുദായത്തിലെ ആളുകൾ പോലും മാന്യമായ വേഷം ധരിക്കണമെന്നാണോ കാസ ഉദ്ദേശിക്കുന്നത്? എന്തായാലും കാസയുടെ പിന്നെ ഈ നിലപാട് എല്ലാ കാര്യത്തിലും ഒരു ഒരേപോലെ ആയിരിക്കണം. അല്ല തരവും നോക്കി സമുദായവും സ്വസമുദായവും അന്യ സമുദായവും നോക്കിയിട്ടാണ് കാസയ്ക്ക് നിലപാടെങ്കിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആളും തരാ.
എന്നാൽ അമല പോളിനെ പോലെയുള്ള അർദ്ധനഗ്നയായ ആളുകൾ ഇത്തരം പരിപാടികളിലേക്ക് ആനയിച്ച് വരുമ്പോൾ ഒരുപക്ഷെ അവിടെയുള്ള മാനേജ്മെന്റിന് അറിയില്ലായിരിക്കും ഏത് തരം രീതിയിലുള്ള വസ്ത്രധാരണമായുമാണ് അമല പോൾ പ്രത്യക്ഷപ്പെടുന്നത് എന്ന്. എന്നാൽ പ്രത്യക്ഷപ്പെടുന്ന വേളയിൽ അവിടെയുള്ള മാനേജ്മെന്റും അതേപോലെ ബന്ധപ്പെട്ട ആളുകൾക്കും കൃത്യമായി തങ്ങളുടെ നിലപാട് പറയാമായിരുന്നു. ഇതൊരു കോളേജാണെന്നും തങ്ങളുടെ ഒരുപാട് കുട്ടികൾ ഇവിടെ നല്ല രീതിയിൽ ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആചാരവിശ്വാസങ്ങൾ അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ വളർത്തി വലുതാക്കാൻ ശ്രമിക്കുന്ന ഒരു സമുദായത്തല്ല, അല്ലെങ്കിൽ ഒരു സദാചാര ബോധത്തോടു കൂടി വളർത്തി വലുതാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനം ഇതാണെന്നും ആ സ്ഥാപനത്തിൽ അർദ്ധനഗ്നയായിക്കൊണ്ട് മറ്റുള്ളവരെ ഇതേ ശീലം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വൈരൂപ്യമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഡ്രസ് കോഡ് ഇവിടെ അനുവദിക്കാൻ സാധിക്കില്ലെന്നും അല്ലെങ്കിൽ അത്തരം ഡ്രസ് കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ വേദിയിൽ ഉദ്ഘാടനം ചെയ്യാൻ അല്ലെ കാർമ്മികത്വം വഹിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നും പറയാനുള്ള ഒരു നട്ടെല്ല് ഇവിടെയുള്ള മാനേജ്മെന്റ് കാണിക്കണമായിരുന്നു. എന്നാൽ അത്തരത്തിലെ യാതൊരു നിലപാടോ നട്ടെല്ലോ കാണിക്കാതെ അവിടെയുള്ള മാനേജ്മെന്റ് പോലും ആ ഒരു കാഴ്ചക്ക് ഭാഗവാക്കാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അമല പോളിനെ അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർക്ക് വൈരൂപ്യമെന്നോ അല്ലെങ്കിൽ അതാണ് ഏറ്റവും മാന്യമായ ഡ്രസ്സ് എന്നോ ഇതാണ് അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കാതിരിക്കാനോ അല്ലെ ആകർഷിക്കാനോ സാധ്യതയുള്ള ഡ്രസ്സ് എന്നൊക്കെ ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിക്കാനും അവകാശമുണ്ട്. പക്ഷെ ഒരു സംസ്കാരം അല്ലെ ഒരു സമൂഹത്തിലേക്ക് അല്ലെ ഒരു വിഭാഗത്തിലേക്ക് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥാപനത്തിൽ അത്തരം ആളുകളെ കയറ്റേണ്ടതുണ്ടോ അല്ലെ പടിയടച്ച് പുറത്താക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള ചങ്കൂറ്റമെങ്കിലും ഈ മാനേജ്മെന്റിന് ഉണ്ടാവേണ്ടതുണ്ടായിരുന്നു എന്ന് ഉണ്ടാവേണ്ടതായിരുന്നു എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.